എൻ്റെ പേര് ഡിബിൻ, പാലക്കാടാണ് വീട്. എനിക്കൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഒരു 5 വർഷത്തെ ഇഷ്ടം ഉണ്ട്, അടുപ്പമുണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം എൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് പെൺകുട്ടി എന്നെ വേണ്ട വെച്ചിട്ട് പോയി. ഒരിക്കലും കിട്ടില്ല എന്നൊരവസ്ഥയിലെത്തി. ഞാനങ്ങനെ ഈ Visnumaya chathan എന്ന ഒരു ഇതിലേക്ക് വരികയും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും ഞാൻ ഈ വിഷ്ണുമായയോട് അങ്ങനെ എനിക്ക് ആ പെൺകുട്ടിയെ തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാനിതെല്ലാം യൂട്യൂബിലാണ് കണ്ടുകൊണ്ടിരുന്നത്. ആ യൂട്യൂബിൽ തന്നെ ഈ ലാലൂർ ദേവസ്ഥാനത്തെക്കുറിച്ച് അറിയാനിടയാവുകയും ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടിച്ചാത്തനെ 1 രൂപ നാണയത്തിൽ മനസ്സ് ധ്യാനിച്ച് ആ 1 രൂപ നാണയം ഉഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിക്കാം എന്നൊരു വീഡിയോ ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ കണ്ടു. അങ്ങനെ ഞാൻ അങ്ങനെ കൂട്ടത്തിൽ ഞാൻ 1 രൂപ കോയിനെടുത്ത് ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടിച്ചാത്തനെ മനസ്സിൽ ധ്യാനിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. ഇപ്പോൾ എനിക്ക് ആ പെൺകുട്ടീൻ്റെ വീട്ടുകാരായിട്ട് സംസാരിച്ചു. അവർ പെൺകുട്ടിയെ കൊണ്ട് സംസാരിപ്പിച്ചു. ആദ്യം അവൾ താല്പര്യമില്ലയെന്ന് ഒറ്റ വാശി തന്നെ ആയിരുന്നു. പിന്നീട് ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ 31/7/2024 ഇന്നേ ദിവസം രാവിലെ എന്നെ വിളിച്ചു. അവൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. കുഴപ്പമില്ല, ഒരു വർഷം അവൾക്ക് പ്രായമാവണവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവൾക്ക് ഇഷ്ടമാണ്, എന്നോട് കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിൽ നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യമാണ് നടന്നത്. ഇതിന് എനിക്കൊരുപാട് നന്ദിയുണ്ട് വിഷ്ണുമായയോടും ഈ ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടിച്ചാത്തനോടും എനിക്ക് പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. നന്ദി പറഞ്ഞാൽ തീരില്ല. ഇനിയുള്ള എൻ്റെ ബാക്കി ജീവിതത്തിലും ഞങ്ങൾ തമ്മിലുള്ള നല്ലൊരു ജീവിതം മുന്നോട്ട് പോകാനും നല്ല രീതിയിൽ അത് ഒരു യാതൊരു പ്രശ്നങ്ങളും വരാതെ രണ്ടുപേരും ഒന്നിച്ചു പോകാനും ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടിച്ചാത്തൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. പൊന്നൂന് വിഷ്ണുമായി അനുഗ്രഹിക്കണം. ഇത് കാണുന്ന എല്ലാവരുടെയും ലാലൂർ ദേവസ്ഥാനം മഠാധിപതിയുടെയും പ്രത്യേക പ്രാർത്ഥനയും കാര്യങ്ങളും ഞങ്ങൾക്ക് വേണം. പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വാട്സപ്പിലാണ് പറയണത്. വോയിസ് ഒരുപാട് നീട്ടണില്ല, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണ കൊണ്ടാണ് സ്പീഡായത്. എല്ലാവർക്കും എല്ലാത്തിനും നന്ദിയുണ്ട്. ഞാൻ നടക്കില്ലെന്ന് വിചാരിച്ചൊരു കാര്യമാണ് എനിക്ക് നടന്നത്. ഞാൻ ഒരിക്കലും ഇനി മറക്കില്ല ഈ കാര്യങ്ങൾ, ഒരിക്കലും മറക്കില്ല. എനിക്ക് അത്രയും എന്നെ അത്രയ്ക്കും ഈ ലാലൂർ ദേവസ്ഥാനം കരിങ്കുട്ടിച്ചാത്തൻ സഹായിച്ചിട്ടുണ്ട്.